നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Rohit Sharma പറഞ്ഞൊരു അഭിപ്രായത്തിന് പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കിങ് കോലി. ഇംപാക്റ്റ് പ്ലേയർ ആ റൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. Rohit Sharma നേരത്തെ തന്നെ തനിക്ക് ആ റൂള് അത്ര അങ്ങ് പിടിച്ചിട്ടില്ല എന്നുള്ളത് തുറന്നു പറഞ്ഞയാളാണ്. അത് ഓൾറൗണ്ടർമാരുടെ വളർച്ചയെ ഇല്ലാതെയാക്കും എന്നാണ് അന്ന് രോഹിത് പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും അത് ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, ബാറ്റ് ചെയ്യാൻ വേണ്ടി കൂടുതൽ ബാറ്റർമാരെ വെച്ച് കളിക്കും, പിന്നെ ഒരു ബാറ്റർ മാറ്റി ഒരു ബൗളറെ ഇറക്കും. അപ്പോൾ ഫലത്തിൽ സംഭവിക്കുന്ന ആറ് ബൗളറെ വെച്ചൊരു ടീം കളിക്കുന്ന സ്വഭാവം രീതിയിലേക്ക് കാര്യങ്ങൾ മാറും, കളിയുടെ സ്വഭാവം അങ്ങനെ മാറും. അപ്പം ഓൾറൗണ്ടേഴ്സിന് വലിയ പ്രാധാന്യമില്ലാത്ത ഒരു രൂപത്തിലേക്ക് കാര്യങ്ങൾ വരും. ഇതാണ് രോഹിത് അന്ന് പറഞ്ഞിരുന്നത്. ഇത് തന്നെയാണ് ഇപ്പം കിങ് കോലി പറയുന്നത്. കോലി പറയുന്നു, ഞാൻ രോഹിത്തിനെ എഗ്രി ചെയ്യുന്നു. I agree with Rohit about impact player rule. Impact player റൂളിൻ്റെ കാര്യത്തിൽ ഞാൻ രോഹിത്തുമായിട്ട് യോജിക്കുകയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ഗെയിം എത്തി നിൽക്കുന്നത് ബൗളേഴ്സ് ഓരോ ബോളും സിക്സോ ഫോറോ ആകും എന്ന് ചിന്തിക്കുന്ന തരത്തിലാണ്. അങ്ങനെയായി കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇത് ഹൈ ലെവൽ ക്രിക്കറ്റാണ്, ഇത്രയും ഡൊമിനൻ്റ് ആയിട്ട് കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല. എല്ലാ ടീമിനും ബൂംറയോ റാഷിദ് ഖാനോ ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പം എനിക്കറിയാം ബി സി സി ഐയുടെ സെക്രട്ടറി ഇത് നേരത്തെ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്, അവർ ഈ കാര്യങ്ങൾ റിവ്യൂ ചെയ്യുമെന്ന്, അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ കിങ് കോലി പറയുന്നത്. എന്തായാലും ഈ റൂള് അടുത്ത സീസണിലേക്ക് ഉണ്ടാകുമെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അത് വീണ്ടും റിവ്യൂ ചെയ്തിട്ട് അത് തുടരുമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. അത് സ്ഥിരമായിട്ട് വെച്ചതുമല്ല, ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പം രണ്ട് സീസണുകളായിട്ട് നമ്മൾ ഇംപാക്റ്റ് പ്ലേയർ റൂള് കാണുന്നത്, ഇമ്പാക്റ്റ് സബ് റൂള് കാണുന്നത്. അത് മാറാനുള്ള സാധ്യതയുമുണ്ട്. രോഹിത്തും കോഹ്ലിയും ഒക്കെ ഇത്തരത്തിൽ ആശങ്ക മുന്നോട്ട് വെക്കുന്ന സ്ഥിതിക്ക് അത് മാറാൻ തന്നെയാണ് സാധ്യത. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.